വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. കുറച്ച് നെഞ്ചത്തൊരു കഫം കെട്ടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതാണ് അവിടെ ഇരുന്ന് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ എല്ലാവരും പലതരത്തിലുള്ള മഴയെക്കുറിച്ച് പലതരത്തിലുള്ളത് പറഞ്ഞു, വളരെയധികം ശരികളുണ്ട്. ഞാൻ മഴയും നിലാവിനെയും പ്രണയിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എല്ലാ പറഞ്ഞ പോലെ നനഞ്ഞ് ആ നനവിനെ വിഷമ ചോർന്നൊലിച്ചപ്പോൾ വിഷമിച്ചതുമുണ്ട് എൻ്റെ ജീവിതത്തിലെ. അതിനുശേഷം നല്ല മേൽക്കൂര വന്നപ്പോൾ സന്തോഷിച്ചതുമുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലുള്ള അനുഭവവും അനുഭവിച്ച ആളാണ് ഞാൻ. എങ്കിലും മഴയുടെ മഴയോടും നിലാവോടും ഒരു പ്രണയം ചെറുപ്പം തൊട്ട് തുടങ്ങിയതാണ്. കുട്ടിക്കാലം തൊട്ട് മഴ നനഞ്ഞ് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടമായിരുന്നു. മനഃപൂർവ്വം കുട മറന്നു വെച്ചിട്ട് നടക്കാറുണ്ട് ഞാൻ. വീട്ടിൽ വന്നാൽ ദേഷ്യപ്പെടും. എന്നുവെച്ചാൽ ഞാൻ മഴ കുട മറന്നിട്ട് പോയതാ എന്ന് പറയും. മനഃപൂർവ്വമാണ് മറന്നു വെക്കാറുള്ളത് എന്നുള്ളത് പിന്നീട് വീട്ടിൽ മനസ്സിലായി തുടങ്ങി. പിന്നെ രണ്ട് പെൺകുട്ടികളാണേ ഞങ്ങൾ. ചേച്ചി ഒരു ഒരു ജസ്റ്റ് ഒരു ടീനേജിൻ്റെ അവിടേക്കൊക്കെ എത്തിയപ്പോൾ കടയിലേക്കൊന്നും വിടാതെയായി ചേച്ചി. എനിക്ക് പക്ഷെ അത് ബാധകമായിട്ടില്ല, എന്നും കടയിൽ പോകും. അപ്പം ഞാനിങ്ങനെ മഴ വരണ നോക്കി നിൽക്കും ഇറങ്ങാനായിട്ട്. അത്രയും മഴയെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ പണ്ട് എൻ്റെ വീടിരിക്കുന്ന സ്ഥലം, ഇപ്പം നിങ്ങൾ കുറച്ചൊന്ന് ആ രീതിയിലേക്കൊന്ന് ആലോചിച്ചോളൂ കേട്ടോ. പണ്ട് എൻ്റെ വീടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് പുറകിലൊന്ന് ഒന്നോ രണ്ടോ വീട്, പിന്നെ കുറേ ദൂരെയാണ് വീടുകൾ, ബാക്കി തുറസായ പ്രദേശമാണ്. അവിടെ അവിടെ ഓരോ കടുപ്പാവട്ട മരങ്ങളുണ്ടാവും. കടുപ്പാവട്ട മരം, അതുപോലെ കശുമാവ്, വലിയ ഹൈറ്റൊന്നുമില്ല അതിന്, ഉയരൊന്നുമില്ല, അങ്ങനെ കുറച്ച് മരങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പം എനിക്ക് എൻ്റെ വീടിൻ്റെ അവിടെ ഇരുന്നിട്ട് മഴ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം കാണും മഴ. മഴ പൊട്ടി വീഴണത് ശരിക്കും നിലത്തെത്തുന്നവരെയുള്ളതും കമ്പി പോലെയൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ മഴയില്ലാത്ത രാത്രികളിലെ, അന്ന് ഇലക്ട്രിസിറ്റി കുറവുള്ള കാലം തൊട്ട് ഞാനുണ്ട്. എൻ്റെ വീട്ടിൽ ഇലക്ട്രിസിറ്റി ഒക്കെ വരാൻ വൈകിയതാണ്. അപ്പോൾ ആ സമയത്ത് നിലാവുള്ളപ്പോൾ നിലാവിനെയും നോക്കിയിരിക്കാറുണ്ട് ഞാൻ. നിലാവില്ലാത്ത രാത്രികളിലെ നക്ഷത്രങ്ങൾ വാരി വിതറിയ പോലെയാണ് അന്നൊക്കെ. എൻ്റെ ഏകദേശം എൻ്റെ കാലഘട്ടത്തിലുള്ളവർക്കൊക്കെ കണ്ടിട്ടുണ്ടാവും അങ്ങനെ നക്ഷത്രങ്ങളെ ആകാശത്ത്. പക്ഷെ ഇപ്പം നമ്മൾ ഇത്രയധികം നക്ഷത്രങ്ങളെ കാണാറില്ല. നക്ഷത്രങ്ങൾ അവിടെ ഇല്ലാതെയല്ല, ഭൂമിയിലധികം പ്രകാശമായപ്പോൾ നക്ഷത്രങ്ങളെ നമുക്ക് കാണാൻ പറ്റാതെ ആയതാണ്. പക്ഷെ അന്നൊക്കെ ഒരു മൂന്ന് നക്ഷത്രമുണ്ട്, തുല്യ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മൂന്ന് നക്ഷത്രങ്ങൾ, ത്രിമൂർത്തികൾ എന്നൊക്കെ പറയാറുണ്ട്. ഈ നക്ഷത്രങ്ങളെ തിരയാൻ അന്ന് ബുദ്ധിമുട്ടാ കണ്ടുപിടിക്കാൻ, കാരണം അത്രയും നക്ഷത്രങ്ങളാ.
ഇന്നിപ്പോ ആ നക്ഷത്രങ്ങളൊക്കെ വേഗം കാണാം, കാരണം ബാക്കി നക്ഷത്രങ്ങളൊന്നും അധികം കാണില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു അന്തരീക്ഷത്തില്, ഗ്രാമാന്തരീക്ഷത്തിൽ വളർന്ന ഞാനാണ്. പിന്നെ എനിക്കൊരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഒമ്പതിൽ വെക്കേഷനൊക്കെ ആയപ്പോൾ എനിക്ക് എൻ്റെ അമ്മ നഷ്ടമായി. അമ്മ മരിച്ചപ്പോൾ പിന്നെ ശരിക്കും ഞാനും ചേച്ചിയും അച്ഛനും മാത്രമായിട്ടുള്ള ജീവിതം. അപ്പോൾ പല ദുഃഖങ്ങളും പലതും അനുഭവിക്കുമ്പോൾ പലപ്പോഴും കൂട്ട് എന്ന് പറയാം ചിന്തകൾക്ക്, സന്തോഷ സമയത്തും ദുഃഖ സമയത്തൊക്കെ ഈ ആ മഴയും നിലാവൊക്കെ ആസ്വദിക്കൽ മനസ്സിൻ്റെ ഒരു ഭാഗമായി തീർന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചെങ്കിൽ, അന്നൊക്കെ നിലാവിലൊക്കെ ചിത്രം വരച്ചിട്ട പോലെയാണ്, മരത്തിൻ്റെ കൊമ്പും കെട്ടിടങ്ങളുടേതൊക്കെ ചിത്രം വരച്ച പോലെയാണ് തോന്നുക, കാണുക. ഇപ്പോൾ അങ്ങനെയല്ല കാണുക. അപ്പോൾ ആ ആസ്വാദനത്തിൽ നിന്നായിരിക്കണം ഞാൻ പിന്നീട് എഴുതി തുടങ്ങിയത്. സ്കൂളിൽ പഠിക്കുമ്പോൾ എഴുതിയിരുന്നു. അതുകൊണ്ടാണ് ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ചെറിയ കലാതിലകമൊക്കെ ആയി എഴുത്തും പ്രസംഗമൊക്കെ ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ എല്ലാ എഴുത്തിലും ഇപ്പോൾ മഴ നിറഞ്ഞു നിൽക്കുകയല്ല, പക്ഷെ കഥയായാലും കവിതയായാലും പലയിടത്തും മഴ, മഴമേഘം, മഴ എന്നുള്ളത് വരാറുണ്ട്. അത് ഞാൻ അറിയാതെ വന്നു പോകുന്നതാണ്. മഴ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഒരു കാലത്ത് മഴക്കാല സന്ധ്യ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഇരിക്കുമ്പോൾ പറഞ്ഞു, ഇത് കണ്ടു, നല്ല മഴ, മഴക്കാലാണ്, സന്ധ്യയായിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ മഴക്കാലാണ്, മഴ പെയ്യും, ആ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, മഴക്കാല സന്ധ്യയെക്കുറിച്ച് സുനിത പറ്റുമെങ്കിൽ ഒന്ന് എഴുതുന്നു. അപ്പം ഞാൻ എഴുതിയത് ശേഖരിച്ച് സൂക്ഷിച്ചു വെച്ചിരുന്നു. കുറച്ച് വരി, കുറച്ച് വരി. കാർമുകിൽ കൂന്തലാൽ തട്ടിത്തെറിപ്പിച്ചൊരിത്തിരി സിന്ദൂരം പൂശി കൈവിട്ടു പോകുന്ന സൗന്ദര്യബാക്കിയെ രാഗി മിനുക്കി തിളക്കി, കാലിൽ കൊലുസിട്ട് കായൽക്കരയിലായി കണ്ണാടി നോക്കുന്നു സന്ധ്യ. അങ്ങനെ ഞങ്ങളൊരു വെൾ കായലിൻ്റെ തീരത്തൊക്കെ ഇരിക്കുമ്പോഴാണ് പറഞ്ഞത്, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്താണ് കേട്ടോ. അങ്ങനെ അല്ലാതെ തന്നെ ഞാൻ മഴക്കവിതകൾ ധാരാളം എഴുതിയിട്ടുണ്ട്. അന്നൊക്കെ എന്താ വെച്ചെങ്കിൽ നല്ല മഴ പെയ്ത് മഴയ്ക്ക് ശേഷം നമ്മളെ മനം മയക്കുന്ന മയിലിനെ തോൽപ്പിക്കുന്ന മാരിവില്ലും കാണാം. ഇന്ന് ഞാൻ അങ്ങനെ തിരയാറുണ്ട്, വലിയ കാര്യമായിട്ടൊന്നും കാണാറില്ല. പണ്ട് എഴുതിയ കവിതയല്ലെങ്കിലും ഇടയിൽ വെച്ചിട്ട്, എന്നുവെച്ചാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എഴുതിയ കവിതയൊക്കെ ഉണ്ട്. പൂക്കും ചെടികൾ കായ്ക്കും കാലമതോർത്തു വസിക്കും നേരത്ത് മുളയ്ക്കും വിത്തിനു ജീവനതേകി വേനൽ മഴയോ വിട ചൊല്ലും, ആടിത്തീർക്കാനോടിപ്പോയിട്ടാഭരണങ്ങൾ ചാർത്തി വരും, ഇടവപ്പാതി മടങ്ങിപ്പോക്കിൽ കൈമാറുന്നു തുലാവർഷം. ഇങ്ങനെയൊക്കെയുണ്ട്. അതെന്താ എഴുതാൻ, അങ്ങനെയൊക്കെ എഴുതാൻ കാരണം ഞാൻ ചെറുപ്പത്തിൽ അനുഭവിച്ചതിനൊക്കെ എനിക്ക് മഴ കൂട്ടുവന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോഴും മഴ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുക എന്താ അറിയോ, ഓർമ്മകളെല്ലാം ഓടിയൊളിച്ചത് മേഘക്കൂടിലതെന്നതുപോൽ പൊട്ടിച്ചിതറി അണഞ്ഞിടുന്നു പെട്ടെന്നെന്നുടെ ഗതകാലം. എല്ലാ ഓർമ്മയും എൻ്റെ മേഘത്തിൻ്റെ കൂട്ടിലാ പോയി ഒളിച്ചേ തോന്നും. മഴ പെയ്തു തുടങ്ങിയ അപ്പം തുടങ്ങും എനിക്ക് പണ്ടത്തെ വീടിൻ്റെയും പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ. അപ്പോൾ എന്നിരുന്നാലും മഴയെ പല ഘട്ടത്തിലും നമ്മൾ പല രീതിയിൽ എഴുതും. ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സമയത്ത് ഒരു ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ സമയത്ത് നമുക്ക് മഴയോട്, മഴയെ ഇഷ്ടമാണ്, മഴയെ ദേഷ്യം വരില്ല, എങ്കിലും മഴയോട് ഞാൻ പറഞ്ഞ കുറച്ച് വരികളുണ്ട് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പോൾ. ഓർമ്മകൾക്കു ചിറകു തന്ന മേഘപാളിയൊന്നതിൽ വീണ വിള്ളലൂടടർന്നു പെയ്ത മാരിയിന്നിതാ, പിന്തിരിഞ്ഞു പോകുവതിനിമ്പമില്ല എന്ന പോൽ നിന്നുറഞ്ഞു പെയ്തിവിടം അമ്പുധി സമാനമായി. ഒരു വെള്ളപ്പൊക്കൊക്കെ ഉണ്ടായില്ലേ? ഓർമ്മകൾക്കു ചിറകു തന്ന മേഘപാളിയൊന്നതിൽ വീണ വിള്ളലൂടടർന്നു പെയ്ത മാരിയിന്നിതാ, പിന്തിരിഞ്ഞു പോകുവതിനിമ്പമില്ല എന്ന പോൽ നിന്നുറഞ്ഞു പെയ്തിവിടം അമ്പുധി സമാനമായി. വിണ്ണിലേക്കുയർന്നു നോക്കി നിന്ന ശൈലശാഖയിൽ പെയ്തു പെയ്തൊഴുക്കിയുരുൾപൊട്ടലായി ഭൂവിതിൽ വിത്തുകൾക്കു നനവു നൽകി പാദപമായി മാറ്റി നീ നൃത്തമിന്നതിൻ്റെ കാൽക്കൽ മണ്ണിനെ ഒഴിപ്പതോ. ഉയർന്നു നിൽക്കണ ശൈലശാഖയിലെ ഒരു ഉരുൾപൊട്ടലായിട്ട് വിത്തിനെയൊക്കെ നനച്ചിട്ടാണ് മരമായിട്ട് പാദമായിട്ട് മാറ്റിയത്. എന്നിട്ട് നൃത്തമിന്നതിൻ്റെ കാൽക്കൽ മണ്ണിനെ ഒഴിപ്പതോ. പിന്നീട് മഴ പെയ്ത് മണ്ണൊഴിഞ്ഞു പോണതാണ് പറഞ്ഞത്. മാമരങ്ങൾ നാട്ടിലും മലകളിലും കാട്ടിലും ഈറനൊന്നു മാറിടുവാനേറെ മോഹമോടെയായി തീരമെത്താനോടിടുവാൻ തിരിഞ്ഞിടാത്ത പോലെയായി ഏറെ നേരം പെയ്തു നിന്ന വീഥികൾ മറഞ്ഞുപോയി. വേനലിലെ ചൂടതിൽ കുളിരു പെയ്ത മേഘമേ കാലവർഷമേകി നീ കാത്തുനാടിതെങ്കിലും പെയ്തൊഴിയാതിന്നു നീ താണ്ഡവ സമാനമായി കാലമെല്ലാം മാറിയെത്തിയാടുവതെന്തിങ്ങനെ. വേനലിലെ ചൂടതിൽ കുളിരു പെയ്ത മേഘമേ കാലവർഷമേകി നീ കാത്തുനാടതെങ്കിലും പെയ്തൊഴിയാതിന്നു നീ താണ്ഡവ സമാനമായി കാലമെല്ലാം മാറിയെത്തി ആടുവതെന്തിങ്ങനെ. അന്ന് ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഇതാണ് ഞാൻ എഴുതിയത്. ഇനി മഴയെ അമിത സ്നേഹം, നല്ല സ്നേഹമുണ്ട്. ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ടെങ്കിലും ഒരു കവിത കൂടി ഞാൻ ചൊല്ലാം.
ഈറനുടുപ്പി, നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടാ, ഞാൻ ചൊല്ലുമ്പോ അതൊന്ന് ആലോചിക്കണേ. അതൊരു ശിക്ഷയായിരിക്കട്ടെ. കുറച്ചു നേരം ഞാൻ ഇവിടെ ഇരുന്നില്ലേ, ഞാൻ ചോദ്യം ചോദിക്കും.
ശരി, ആയിക്കോട്ടെ.
ഈറനുടുപ്പിച്ചു സന്ധ്യയെ സുന്ദരിയാക്കി ദർശിച്ചിടാൻ മോഹമായി. നിങ്ങളുടെ സന്ധ്യ അല്ലാട്ടാ, നമ്മുടെ സന്ധ്യ വൈകുന്നേരം. ഈറനുടുപ്പിച്ചു സന്ധ്യയെ സുന്ദരിയാക്കി ദർശിച്ചിടാൻ മോഹമായി. കാർമുകിൽ തമ്മിലായി തട്ടിത്തെറിപ്പിച്ചു വാനത്തിൻ കണ്ണുനീർ കാറ്റിലൂടെ. സൂര്യനെ അപ്പാടൊളിപ്പിച്ചഹങ്കാര താണ്ഡവമാടും കടൽ തിരയെ മാനത്തു വന്നെത്തി നോക്കിയ തമ്പിളി വാരിതം തെല്ലൊന്നു നീങ്ങിയപ്പോൾ. കിട്ടിയില്ലേ? സൂര്യനെ അപ്പാട് ഒളിപ്പിച്ചിട്ടാണ് നമ്മുടെ കടലിലെ തിരമാല. അഹങ്കാരാണ്, സൂര്യനെ ഞാൻ ഒളിപ്പിച്ചല്ലോ എന്ന് കടലിന് വൈകുന്നേരം. അപ്പൊ സൂര്യനെ അപ്പാടൊളിപ്പിച്ചഹങ്കാര താണ്ഡവമാടും കടൽ തിരയെ മാനത്തു വന്നെത്തി നോക്കിയ തമ്പിളി വാരിതം തെല്ലൊന്നു നീക്കിയ നീങ്ങിയപ്പോൾ. മേഘമൊന്ന് നീങ്ങിയപ്പോ ഒന്ന് എത്തിച്ചു നോക്കി അമ്പിളി മാമൻ. ചേർത്തു പിടിക്കുവാൻ ചേർത്തു പിടിക്കുവാൻ ചേമ്പിലയ്ക്കാകാതെ നീർമണി ഒന്നൊന്നായി താഴെ വീഴുകെ മുറ്റത്തെ മണ്ണിലെ ചെമ്പനീർ പൂക്കളിൽ മുത്തം കൊടുക്കുന്നു നീർത്തുള്ളികൾ. ചേമ്പിലേക്ക് താങ്ങി നിൽക്കാൻ പറ്റിയില്ല, പക്ഷെ ആ വെള്ളം വന്ന് വീണപ്പോ പനിനീർപ്പൂവിന് ഉമ്മ കിട്ടി ആ വെള്ളത്തുള്ളി കൊണ്ട്. രാവു പകലുകൾ ഭേദമില്ലാതെ എൻ മേൽക്കൂര വാനിലായി കോർത്തു നിർത്താൻ വെള്ളി നൂൽ പോലെ അണയും മഴയ്ക്കഹോ എന്തൊരു വൈഭവം ചിന്തിക്കുകിൽ. എന്റെ മേൽക്കൂരയും ആകാശം തമ്മിൽ കോർത്ത് നിർത്തുകയാണ് അതിങ്ങനെ എപ്പോഴും പെയ്തിട്ടേ. രാവു പകലുകൾ ഭേദമില്ലാതെ എൻ മേൽക്കൂര വാനിലായി കോർത്തു നിർത്താൻ വെള്ളി നൂൽ പോലെ അണയും മഴയ്ക്കഹോ എന്തൊരു വൈഭവം ചിന്തിക്കുകിൽ. ഇതാണ് ഞാൻ എഴുതിയ കവിത. ഇനിയും ഒരുപാട് കവിതയുണ്ട്, പക്ഷെ ഞാൻ അധികം ഇതായിട്ട് പറയുന്നില്ല, വിഷമിപ്പിക്കുന്നില്ല. കുറച്ചധികം പറയാനുണ്ട് മഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. പറഞ്ഞ പോലെ കാര്യമായിട്ടും, അത് കാര്യമായി പറയുകയാണെങ്കിൽ ഏ അപർണയ്ക്ക് മടുത്തിട്ടില്ല എന്ന് വീണ്ടും പറയാ.
മഴ പെയ്യണവര് പറയാം.
അതെ, അല്ല ഇപ്പൊ ഈ പറഞ്ഞ പോലെ കാൽപ്പനികതയ്ക്ക് മാത്രല്ല മഴ മഴ ശരിക്ക് കാര്യമായിട്ടുണ്ട്. കാരണം നമ്മുടെ കുമാരസംഭവത്തിലെ കവി മഹാകവി കാളിദാസൻ, നമ്മുടെ മാഷ് പോയോ?
പോയി പോയി
ഇല്ല, അവിടെ ഇരിക്കുന്നുണ്ട്, ഭാഗ്യം. ആ,
ധൈര്യമായിട്ട്
പറഞ്ഞോ പറഞ്ഞോ.
മഹാകുമാരൻ സംഭവത്തിലില്ലേ മാഷെ, അസ്തിത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ പൂർവാപരൗ തോയനിധിം വഗാഹ്യ സ്ഥിത പൃഥിവ്യാ ഇവ മാനദണ്ഡ. ഹിമാലയത്തെ വർണ്ണിച്ചത്. ഏഹ് അസ്തിത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ പൂർവാപരൗ തോയനിധിം വഗാഹ്യ സ്ഥിത പൃഥിവ്യാ ഇവ മാനദണ്ഡ. അതായത് ആ ആ കണ്ടോ, അതൊക്കെ അറിഞ്ഞു. അതായത് ഹിമാലയത്തെ പോലും അങ്ങനെയാണ് വർണ്ണിച്ചിട്ടുള്ളത്. എല്ലാത്തിലും കാൽപ്പനികത കൂടി ചേർന്ന് തന്നെയാണ് കവിത. പക്ഷെ കാര്യമായിട്ട് കാര്യങ്ങൾക്കൊക്കെ പ്രതികരിക്കും വേണം. അങ്ങനെയും പ്രതികരിച്ചിട്ടുണ്ട്. പല കവിതകളിലും ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. മഴയെക്കുറിച്ച് മഴ ചേർന്നിട്ട് തന്നെ എൻ്റെ ദുഃഖങ്ങളും എഴുതിയിട്ടുണ്ട്, സന്തോഷങ്ങളും എഴുതിയിട്ടുണ്ട്, എല്ലാം എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആ നിലാവുള്ള രാത്രി വന്ന് അല്ലെങ്കിൽ മഴയുള്ള രാത്രി എൻ്റെ ഉമ്മറത്തിരുന്ന് ചില പാതകങ്ങൾ ചെയ്യാറുണ്ട്. എന്താ അറിയോ? രി രി ഗ സരി ഗ സരി നി ഗരി ഗരി സരി സനി രി സനി ദ പ ഗ മ പ ധ നി ദ പ ദ മ പ ഉം സരി ഗ സനി സ മ ഗരി സരി ഗ രി ഗ മ ഗരി നി ധ നി സ നി ധ നി. ഉണ്ണികൃഷ്ണൻ കളിയാക്കൂ സംഗീതം മേലത്തെ ഇല്ലേ?
ഞാൻ കേട്ടിട്ട് ഞെട്ടി.
അതൊക്കെ ആ ഞെട്ടി. സ സ സ നി ധ രി സ നി നി the the പ മ ഗ മ പ ധ നി ദ രി സ നി ദ പ മ ഗ മ പ ധ നി ദ ഗ രി സ നി സ രി സ നി ധ നി ധ നി. അങ്ങനെയൊക്കെ ഞാൻ ധൈര്യപൂർവ്വം പാടും. എന്തുകൊണ്ടറിയോ? അയൽവക്കത്ത് അധികം പേരില്ല. വീട് ഒന്ന് രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. തുറസായ പറമ്പാണ്. രഘുവേട്ടനറിയാം കാര്യങ്ങൾ ഇല്ലേ രഘുവേട്ടാ? അപ്പോ അങ്ങനെയൊക്കെ ജീവിച്ച ആളാണ് ഞാൻ. ഇനി എൻ്റെ അധികം അധികമൊന്നും സംസാരിക്കണില്ല. പണ്ടത്തെ പോലെ തന്നെ ഇന്നും ഞാൻ മഴയെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. പെയ്തൊഴിഞ്ഞ പേമാരിക്കൊന്നിനും മായ്ക്കാനാവാത്ത സൗഹൃദത്തിൻ്റെ കാൽപ്പാടുകൾ എന്നും ഇവിടെ നിലനിൽക്കട്ടെ. ഇനിയും വരാൻ സാധിക്കട്ടെ. നന്ദി.